നമസ്കാരം വാവാച്ചി. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ അത് നമ്മളിൽ മാത്രം, നമ്മൾ മാത്രം അറിയുക, മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ ഇപ്രാവശ്യം പറയുന്നതെന്ന് പറഞ്ഞാൽ, ആർക്കും കടം കൊടുക്കരുത്, പ്രത്യേകിച്ച് നിങ്ങളുടെ സ്വന്തക്കാർക്ക്. നിങ്ങൾ കടം കൊടുത്തോ, നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ശത്രുതയായിരിക്കും, അത് ഉറപ്പാണ്. നിങ്ങൾ കൊടുത്ത പൈസ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത എന്താണോ അത് തിരിച്ച് ചോദിക്കുമ്പോൾ അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും ഈ വാങ്ങിച്ച ആളുകളുടെ തനിനിറം. പിന്നെ നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളെ പറ്റിയുള്ള അപവാദങ്ങൾ മാത്രമായിരിക്കും. നിങ്ങൾ നിങ്ങളെ ഇനി എന്തെല്ലാം പറയാമോ അത് ഇത്രയും അവർ പറഞ്ഞ് പ്രചരിപ്പിക്കും. അപ്പം അതുകൊണ്ട് കഴിവതും ആർക്കും കടം കൊടുക്കാതിരിക്കുക. പിന്നെ ചില സാഹചര്യങ്ങളിൽ ചിലർ, അതായത് സോറി, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുറച്ച് പേര് നമ്മളുടെ അടുത്ത് ചിലപ്പം പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ അവർ വീട്ടിലൊന്നും പൈസ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും നമുക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാം. കാരണം നമ്മൾ നമ്മളൊരു ദിവസം അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എത്രയോ പൈസകൾ ഏതെല്ലാം രീതിയിൽ എങ്ങനെയൊക്കെ നമ്മൾ ചിലവാക്കാറുണ്ട്. അപ്പം അതിനകത്തുനിന്നൊരു പങ്ക് ഒരു പുണ്യ കർമ്മം അല്ലെങ്കിൽ ഒരു സൽക്കർമ്മം അത് ചെയ്തെന്ന് മാത്രം കരുതിയാൽ മതി. പക്ഷെ ആ കൊടുക്കുന്ന പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. അത് അത് നിങ്ങളുടെ യുക്തം പോലെ നിങ്ങൾ ചെയ്യുക. അല്ലാതെ നിങ്ങളുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇനി എന്ത് പ്രശ്നം വന്നോട്ടെ, നമ്മൾ പൈസ കൊടുത്തു പോയോ, നമ്മ അവ നമ്മുടെ അവരെ ഏറ്റവും വലിയ ശത്രു പിന്നെ നമ്മളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഓരോരോ അനുഭവങ്ങളിൽ കൂടെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കമൻറ്റ് ചെയ്യ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ മഴയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം ഇവിടെയൊക്കെ തോർന്നിരിക്കുക കേട്ടോ. നല്ല മഴയായിരുന്നു. ഇപ്പം ചൂടിനൊക്കെ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. എങ്കിലും ഒരു വെയിൽ കാണുകയാണെങ്കിൽ വീണ്ടും ചൂട് തുടങ്ങും. എങ്കിലും നല്ല മഴ കിട്ടി കേട്ടോ. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം എൽ ടാറ്റ എല്ലാം എന്ന് പറയാൻ വന്നത് ടാറ്റ. കാരണം ഞാനേ എൻ്റെ വലത്തെ കയ്യിലായിരുന്നു ഫോൺ പിടിച്ചിരുന്നത്, ഇടത്തെ കൈ കൊണ്ട് ടാറ്റ വേണ്ടാന്ന് വെച്ച്. ടാറ്റ.